ബിഗ്‌ബോസ് സീസൺ 7 റിവ്യൂ ചെയ്തപ്പോൾ എനിക്ക് നേരെ വന്നിട്ടുള്ള ഭീഷണികൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടസ്റ്റൻസിന്റെ ഭാഗത്ത് നിന്നും അവരുടെ വീട്ടുകാരായിക്കോട്ടെ, അവരുടെ PR ടീമുകളായിക്കോട്ടെ, നമുക്ക് തരുന്ന ഒത്തിരി പ്രഷറുണ്ട്. ഈ സീസണിൽ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. ഒരു വീഡിയോ പോലും ഞാൻ വന്ന് നിങ്ങളുടെ മുന്നിൽ സൈബർ അറ്റാക്ക് ചെയ്യുന്നു ആൾക്കാരെന്നും പറഞ്ഞുകൊണ്ട് ഒന്നുമേ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ഞാനത് പറയാൻ പോവാണ്. അത് ഒരു മോശമായ ഭാഗമാണ്. അതുപോലെ തന്നെ നല്ലൊരു വശവും ഉണ്ട്. ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് എനിക്ക് വന്നിട്ടുള്ള ഒത്തിരി ഒത്തിരി നല്ല ഓപ്പർച്യൂണിറ്റീസ്, അത് ബിഗ് ബോസുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ ഒരു വീഡിയോ ഇടണ്ട ഇടണ്ട എന്ന് വിചാരിച്ചതാണ്. കുറേ തവണ ഞാനത് ആലോചിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഞാൻ ആരുടെയും പേര് സ്പെഷ്യലി എടുത്ത് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഇനി വരുന്ന സീസണിലെ, എനിക്ക് തോന്നുന്നു ഓരോ സീസണുകളിലും റിവ്യൂ ചെയ്യാനായിട്ട് കുറേ പുതിയ പുതിയ ആൾക്കാർ വരും. അപ്പൊ ഇവരുടെയൊക്കെ മണ്ടയിലോട്ട് മറിയാൻ വരുന്നവരോട് എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് ഞാൻ പറയുന്നത്. സത്യം പറയാമല്ലോ, ഞാൻ 3 വർഷമായി ബിഗ് ബോസ് റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട്. സീസൺ 5-ലും 6-ലും ഒക്കെ നമുക്ക് കമൻ്റായിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ, തെറിവിളികളായിക്കോട്ടെ, സൈബർ അറ്റാക്ക്, ബുള്ളിങ് ഒക്കെ. പക്ഷേ ഈ സീസൺ 7 മുതൽ പല പല കണ്ടസ്റ്റൻസിൻ്റെയും, സത്യം പറയല്ലേ, ഈ പല പല കണ്ടസ്റ്റൻസും, ഇതിനകത്തുള്ള പല പല കണ്ടസ്റ്റൻസിൻ്റെയും PR ആർമികൾ, PR പടകള്, വെട്ടുകിളികള്, പിന്നെ ഇവരുടെ ഫാമിലികള് നമുക്ക് ഈ പറയുന്ന പോലെ റിവ്യൂ കണ്ട് അതുപോലെ പറയാനായിട്ട് അവർ സമ്മതിക്കുന്നില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ നമ്പറുകളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവരുടെ കയ്യിൽ കിട്ടുമല്ലോ. അൻസിഫേ എൻ്റെ മോളെ പറ്റി ഇങ്ങനെ പറയരുത്, അൻസിഫേ എൻ്റെ മോനെ പറ്റി ഇങ്ങനെ പറയരുത്, നീ അങ്ങനെ പറയുമല്ലേടാ, നീ അത് പറയും, നിനക്കിനി തല കാണത്തില്ല. പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾ ആരാണെന്നറിയാം, നമ്മൾ മറ്റേ സ്ഥലത്ത് ജീവിക്കുന്ന ആൾ. ആ സ്ഥലം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ ഏത് സ്ഥലമാണെന്ന്. അപ്പൊ നിന്നെയൊക്കെ നമ്മൾ തീർക്കും, ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ വിളിച്ച് പച്ചത്തെറി, പച്ചത്തെറി എന്ന് പറഞ്ഞാൽ കേട്ട് നിന്നാൽ നമ്മൾ കണ്ണിറുക്കി അടച്ചു പോകുന്ന അമ്മാതിരി തെറി. സത്യം, ഇത് ഞാൻ ഒരു കണ്ടസ്റ്റൻസിന്റെയും പേരെടുത്ത് പറയാത്തത്, ഇത് ചിലപ്പോൾ കണ്ടസ്റ്റൻസിന് അറിവുണ്ടാവില്ല, അവരെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ വീടിനകത്ത് നടന്ന് കളിക്കുന്ന കണ്ടസ്റ്റൻസിന് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല. ഇവരുടെ ഫാമിലികൾ അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ മോനോ മോളോ ചേട്ടനോ അനിയനെയൊക്കെ കണ്ടസ്റ്റന്റ് ആയിട്ട് അതിനകത്ത് വിടുമ്പോഴത്തേക്കും അവരുടെ അവിടെ ഫേസ് വാല്യൂ നഷ്ടപ്പെട്ടവരവിടെ കളിക്കാൻ പോകുമ്പോൾ ഇത് പുറത്തുള്ള ആൾക്കാരെടുത്ത് വെച്ച് ക്രിട്ടിസൈസ് ചെയ്യും. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, എഗെയിൻസ്റ്റ് പറയുന്നവരുണ്ടാവും, ഫുൾ അവരെ ക്രൂശിക്കുന്നവരുണ്ടാവും, ഫുൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വന്ന് വീഡിയോ ഇടുന്ന അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ബിഗ് ബോസ് അതിനൊരു കാരണമാവുന്നു എന്നുള്ളത് മാത്രം റിവ്യൂ ചെയ്യാൻ അറിയാന്നുള്ളവരും റിവ്യൂ എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവരും കഥ പറയുന്നവരും പല ലെവലിൽ പറയുന്നവരും എന്നെ പോലെ പറയുന്നവരും ഒക്കെ ഉണ്ട്. എന്നെ ഇതിനകത്ത് ഏത് കാറ്റഗറിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പെടുത്താൻ കേട്ടോ. അപ്പോ കണ്ടസ്റ്റൻസിന്റെ ഫാമിലി മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഒരു നിലവാരം കാണിക്കുക.
ഈ പറയുന്ന റിവ്യൂവേഴ്സിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അവരെ വായി തോന്നുന്ന വിളിച്ചു വാരി പറയുക. ഒരു കണ്ടസ്റ്റന്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന നാറിയ പരിപാടികൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആരുടെ പേരെടുത്ത് പറയാത്ത, എന്തായാലും ഈ വീഡിയോസൊക്കെ അവരുടെ കയ്യിലെത്തുമ്പോൾ അവരവർക്ക് മനസ്സിലാവും ആരൊക്കെയാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെ വിളിച്ചിട്ട് ആ വീഡിയോ റിമൂവ് വേണം. അപ്പം ഞാൻ പറയും ഇല്ല പറ്റില്ല, ഞാൻ അതിനകത്തൊന്ന് മോശം പറഞ്ഞിരിക്കുന്ന ഉള്ള ഒരു കാര്യമാണല്ലോ, അങ്ങനെ ഒരു സംഭവം നടന്നല്ലോ, അതിനെപ്പറ്റിയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യുന്നറിയാമോ, എൻ്റെ നമ്പർ ഇവരുടെ PR പടയ്ക്കകത്ത് തന്നെ ലീക്കാക്കും. ആ സത്യം മക്കളെ, PR പടയ്ക്കകത്ത് ലീക്കാക്കും. പടയ്ക്കകത്ത് ലീക്കാക്കുമ്പോൾ ഞാൻ നോക്കും ഒരേ സമയം ഒരു 50 കോള് കട്ട് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നു, വാട്സപ്പിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്, അതുപോലെ തന്നെ നോർമൽ കോൾ. അപ്പം ഞാൻ ഇതെങ്ങനെ, ഇത് പെട്ടെന്ന് ഇങ്ങനെ എവിടെ നിന്ന് വരുന്നത്? അപ്പം പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ PR ഗ്രൂപ്പിനകത്ത് പോയിട്ട് ഇതാണ് അൻസിഫിന്റെ നമ്പർ, വിളിച്ചോ, വിളിച്ച് തകർത്ത് തരിപ്പണമാക്കി വിടണം. സത്യമായിട്ടും പറയാണ്. അപ്പൊ ഇങ്ങനെയുള്ള വേലകൾ. എന്നിട്ട് പിന്നെ വാട്സപ്പില് നമുക്കെല്ലാവർക്കും നമ്പർ ഉണ്ടാവുമല്ലോ, വാട്സപ്പിൽ എൻ്റെ DP ഇടാൻ പറ്റില്ല, എൻ്റെ പേരെനിക്ക് അവിടെ ഇൻഫോയിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ പേര് കാണുമ്പോൾ ഞാനാണെന്ന് മനസ്സിലാവുമല്ലോ, DP എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും. അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ, ഗ്രൂപ്പുകളിലേക്ക് നമ്മുടെ പെർമിഷൻ ഇല്ലാതെ പല പല ഗ്രൂപ്പുകളിലേക്ക്, ബിഗ് ബോസിന്റെ ഗ്രൂപ്പുകൾ, അതും നിസ്സാര നോർമൽ സംസാരവും ഡിസ്കഷൻസ് ഉള്ള ഗ്രൂപ്പല്ല, പച്ച പുളിച്ച തെറിവിളി, പുളിച്ച തെറിവിളിയുള്ള ഗ്രൂപ്പിനകത്തോട്ട് ആഡ് ചെയ്ത് നീ അങ്ങനെ പറഞ്ഞില്ലേ, നീ ഇങ്ങനെ പറഞ്ഞില്ലേ, മറ്റവനെ മറിച്ചവനെ, അത് ഇത് എന്താണ് അധികാരം, അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്രമണം വേറെ. അങ്ങനെ അവസാനം എൻ്റെ പെർമിഷൻ ഇല്ലാതെ ഗ്രൂപ്പിനകത്ത് ആഡാക്കാൻ പറ്റില്ല എന്നൊരു സാധനം വാട്സാപ്പിൽ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ അത് ഓണാക്കി വെച്ചു. ആ ശല്യം അങ്ങ് നിന്നു. അപ്പോൾ ഉണ്ടടുത്ത് ഇൻവിറ്റേഷൻ അയക്കുക, ഇൻവിറ്റേഷൻ അയക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ട് നിന്ന് ഇവിടെയും നിൽക്കും, നമ്മുടെ വീഡിയോ കണ്ടിട്ട് അപ്പുറത്തെ റിവ്യൂവറിനെ പോയി കുറ്റം പറയും, അപ്പുറത്തെ റിവ്യൂവറിനെ കണ്ടിട്ട് അതിൻ്റെ അപ്പുറത്ത് പോയി കുറ്റം പറയും. ഇങ്ങനെ കറങ്ങി കറങ്ങി എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് റിവ്യൂവേഴ്സിന്റെ ഇടയിൽ തന്നെ നല്ല രീതിക്ക് അടിയുണ്ടാക്കാൻ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്. ശരിക്കും ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി കണ്ടസ്റ്റൻസിന്റെ ഭാഗത്ത് നിന്ന്. ഇതിനകത്ത് മോശം പറയുമ്പോൾ നല്ലതും കൂടെ പറയണമല്ലോ. ഞാൻ എല്ലാവരുടെയും അടച്ചാക്ഷേപിക്കുകയല്ല, ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ആരുടെയൊക്കെയാണെന്ന് മനസ്സിലാവും. പക്ഷേ എടുത്തു പറയാനുള്ള ഒന്ന് രണ്ട് പേരുണ്ട്. അവരുടെയൊക്കെ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവരെയൊക്കെ കുറിച്ച് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവരൊക്കെ ആയിട്ട് ഇപ്പം കണ്ടസ്റ്റൻസ് അവിടെ പോകുമ്പോഴേക്ക് അവരുടെ ഫാമിലിയായിട്ട് ഉറപ്പായിട്ടും റിവ്യൂവേഴ്സ് എനിക്കെന്നല്ല എല്ലാവർക്കും ടച്ച് ഉണ്ടാവും. ഞാൻ ഇന്നയാളുടെ ഭാര്യയാണ്, ഇന്നയാളുടെ അമ്മയാണ്, ഇന്നയാളുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞ ടച്ച് വരും. അപ്പോൾ അതിനകത്ത് വളരെ ചുരുക്കം ചില ഒന്നോ രണ്ടോ മൂന്നോ പേര് എന്ത് സ്നേഹത്തോടെയാണെന്നറിയാമോ പെരുമാറുന്നത്. അൻസിഫെ റിവ്യൂ കണ്ടായിരുന്നു, ഇന്ന് നമ്മുടെ ചേട്ടൻ അങ്ങനെ ചെയ്തു, നമ്മുടെ അനിയൻ അങ്ങനെ ചെയ്തു, മോൾ അങ്ങനെ ചെയ്തു, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ പറയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഒരാൾക്കും ഫേവർ ചെയ്യാൻ പറ്റില്ല, നോർമലായിട്ട് ഞാൻ അതിനകത്ത് കാണുന്ന ആരാണ് അത് നമുക്കറിയാമല്ലോ, അത് നിന്റെ വർക്കാണ്, നീ അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറയുന്ന വളരെ നല്ല, നമ്മൾ ഇത്ര ഇനി അവരെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഗെയിം വ്യൂവിൽ കാണുന്ന വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ചിന്താഗതിയുള്ള കണ്ടസ്റ്റൻസിന്റെ ഫാമിലികളും ഉണ്ട്. ആരൊക്കെയാണ് ഇപ്പം 25 കണ്ടസ്റ്റൻസ് ഈ സീസണിൽ വന്നിട്ടുണ്ടല്ലോ, ആരുടെയൊക്കെ ഫാമിലികളാണ് എന്നെ വിളിച്ചിട്ടുള്ളതെന്നും ആരുടെയൊക്കെ ഭാഗത്തു നിന്നാണ് ഭീഷണി വന്നിട്ടുള്ളതെന്നും അത് എന്താ പറയുക, ചിലരൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഈ ബിഗ് ബോസിലെ അവരുടെ ലൈഫ് സ്റ്റൈൽ മൊത്തം കാണുമ്പോൾ ഇവർക്ക് എത്ര ചേട്ടനുണ്ട്, എത്ര അനിയനുണ്ട്, സഹോദരങ്ങളുണ്ടെന്നൊക്കെ മനസ്സിലാവും. വിളിക്കും, ഞാൻ ഇന്ന ആളുടെ ചേട്ടനാണ് കേട്ടോ. അപ്പൊ ഞാൻ ചേട്ടനോ, ഏത് ചേട്ടൻ? എൻ്റെ അറിവിൽ ഇങ്ങനെ ഈ പറയുന്ന ആൾക്ക് സഹോദരൻ ഇല്ലല്ലോ, ഞാൻ ലൈവ് കണ്ടയാണല്ലോ. അതൊന്നും നീ തിരക്കണ്ടടാ മറ്റേ എന്ന് പറഞ്ഞ അങ്ങ് തേറി വിളി. സത്യം എന്ത് ശല്യമാണെന്നറിയാവോ, എന്ത് ശല്യം. ഞാൻ ഇതൊക്കെ സീസൺ നടക്കുന്ന സമയത്ത് പറയാത്തത്, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടസ്റ്റൻസിന്റെ പേര് വെളിപ്പെടുത്തേണ്ടി വരും. അപ്പൊ അവർക്ക് കിട്ടേണ്ട സ്വാഭാവികമായിട്ടുള്ള ഉള്ള ഹേറ്റ് മൊത്തം ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്ന പോലെ. അതുകൊണ്ട് എൻ്റെ മര്യാദയ്ക്കാണ് ഞാൻ മാനം മര്യാദയ്ക്ക് അടങ്ങിയിരുന്ന് ഈ സീസണിന്റെ പുകയെല്ലാം ഒന്ന് കെട്ടു തീർന്നിട്ട് പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇനിയെങ്കിലും ആ സീസൺ 8ലോട്ട് പോകാൻ ഇപ്പോഴേ പ്ലാൻ ചെയ്യുന്ന പലരും ഉണ്ടാവും. നിങ്ങൾ ദയവ് കരുതി ആദ്യം പറയാനുള്ളത് സോഷ്യൽ മീഡിയ ആണ്. പലരും പല അഭിപ്രായം പറയും, ഇല്ലാത്തതും ഉള്ളതും കള്ളവും ചതിയും ഒക്കെ ഉള്ള സാധനമാണ് സോഷ്യൽ മീഡിയ. അപ്പം ദയവ് കരുതി ഓരോരുത്തരും അവരവരുടെ അരിക്ക് വേണ്ടി, അന്നത്തിന് വേണ്ടി, ആഹാരത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി ഓരോന്നും ചെയ്യുന്നു. അവരുടെ മണ്ടയിലോട്ട് പോയി കയറരുത് എന്നുള്ള കാര്യം പറയാനായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ഇപ്പം നിങ്ങളടുത്ത് പറഞ്ഞത്. ഇനി എനിക്ക് ഈ സീസൺ കൊണ്ട് കിട്ടിയിട്ടുള്ള ലാഭം വളരെ കുറവാണ്. വ്യൂവേഴ്സിന്റെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ വ്യൂ ആയാലും കമന്റ്സ് ആയാലും വളരെ കുറവാണ്. എന്നിട്ട് പോലും കഴിഞ്ഞ 2 സീസണിൽ ഞാൻ അനുഭവിക്കാത്തത്ര സൈബർ അറ്റാക്കാണ് ഈ സീസണിൽ അനുഭവിച്ചിരിക്കുന്നത്. ഇനി ഈ സീസൺ കൊണ്ട് എനിക്കുണ്ടായ ഒരു സന്തോഷകരമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയായിരിക്കും സീസൺ 6 നടക്കുന്ന സമയത്ത് ബിഗ് ബോസിലേക്ക് എനിക്കൊരു ക്ഷണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സീസൺ 7 നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യത്തെ എനിക്ക് തോന്നുന്നു ഒരു 20-25 ദിവസമായിട്ടുണ്ടാവും നമ്മുടെ ബിഗ് ബോസ് കഫേ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഏഷ്യാനെറ്റിൽ മുന്നേ ഉണ്ടായിരുന്നതാണ്. എനിക്ക് തോന്നുന്നു സീസൺ 3 വരെ ഉണ്ടായിരുന്നു അത്. അതായത് ഉച്ചയ്ക്ക് ഒരു 12, 12:30 ആകുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുക, രണ്ട് ആങ്കേഴ്സ് തമ്മിലിരുന്നിട്ട് ഇങ്ങനെ ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെ ആയിരുന്നല്ലോ, അപ്പൊ എന്തായിരിക്കും ഇവരുടെ ഗെയിം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്ന പോലെ തന്നെ ലൈവായിട്ട് എനിക്ക് തോന്നുന്നൊരു 12 മണി ടു 1 മണി വരെ ഉള്ള ഏഷ്യാനെറ്റിലുള്ള ഒരു പ്രോഗ്രാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര, ഞാൻ തന്നെ ഭയങ്കര ഷോക്കായി പോയി. അൻസിഫ് ഇതുപോലെ ബിഗ് ബോസ് കഫേ എന്ന് പറഞ്ഞ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാം ഏഷ്യാനെറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലോട്ട് അൻസിഫിന് താല്പര്യമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, ആ താല്പര്യം ഉണ്ടായിരുന്നു, ഇപ്പം എന്താ? പക്ഷേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ആലോചിക്കണം. കാരണം ഈ പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു ബിഗ് ബോസ് കഫേ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലോട്ട് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പിന്നെ നമ്മുടെ റിവ്യൂ, എൻ്റെ റിവ്യൂ ആണല്ലോ അവിടെ പോയി കൊടുക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ റിവ്യൂ നിർത്തി വെക്കേണ്ടി വരും, അപ്ഡേറ്റ്സ് നിർത്തി വെക്കേണ്ടി വരും. അപ്പം അത് എനിക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം എനിക്ക് എൻ്റെ വ്യൂവേഴ്സായിട്ടുള്ള നിങ്ങൾ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പൂർണ്ണമായിട്ടും ചാനലിൻ്റെ ഭാഗമാകുമ്പോൾ എനിക്ക് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പം അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെ വന്നു. പക്ഷെ പിന്നീട് ആ പ്രോഗ്രാമേ തന്നെ ക്യാൻസൽ ആയിപ്പോയി. എന്നെ മാത്രമല്ല പലരെയും അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പലരെയും അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റിവ്യൂവേഴ്സിൽ ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് എന്തായാലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് കഫേക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അതിന്റെ കോളുകളും കാര്യങ്ങളൊന്നും തന്നെ വന്നില്ല. അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ, ബിഗ് ബോസ് കഫേ. പക്ഷെ ബിഗ് ബോസ് കഫേ വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊക്കെ ഇരുന്ന് റിവ്യൂ പറയുന്നതിനൊക്കെ അപ്പുറത്തേക്കായിട്ട് ചാനലിൽ വന്നിരുന്ന രണ്ടുപേര് റിവ്യൂ പറയുന്നത് കുറച്ചും കൂടി നല്ലൊരു പരിപാടിയാണ്, എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്.
അപ്പോൾ അതാണ് എനിക്ക് സന്തോഷകരമായിട്ട് പറയാനുള്ള ഒരു കാര്യം. ബിഗ്‌ബോസ് Cafeയിലോട്ട് വിളിച്ചിരുന്നു. അത് മാത്രമല്ല, എന്നെ വിളിച്ചത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ്. കാരണം അറിയാമല്ലോ, പ്രോഗ്രാം കണ്ടിട്ടുണ്ടല്ലോ, എറണാകുളത്താണ് നമ്മുടെ സ്റ്റുഡിയോ. അപ്പോൾ അവിടെ വന്ന് നിൽക്കേണ്ടി വരും 3 മാസവും. അൻസിഫിനെ അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, ഈ അതൊന്നും വേറെ പ്രശ്നമുള്ളൊരു കാര്യമല്ല, വരാം എന്നൊക്കെ പറഞ്ഞ് ഓക്കെ ആയിരുന്നു. പക്ഷെ പ്രോഗ്രാം എങ്ങനെയോ ഡ്രോപ്പായി. ഇല്ലെങ്കിൽ ഞാൻ പറ്റുമെങ്കിൽ എനിക്കൊരു ചാനൽ ഇട്ടിട്ട് പോകാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ചാനലിൽ ഈ പറഞ്ഞ ലൈവ് അപ്ഡേറ്റും റിവ്യൂ ഒക്കെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇതേ സെയിം ആൾ തന്നെ വന്നിരുന്ന് അവിടെ പറയുമ്പോൾ രണ്ട് റിവ്യൂവും സെയിം ആവും. അപ്പോൾ അത് കാണുന്നതിനേക്കാളും മുന്നേറ്റ് ആൾക്കാർ വന്ന് ഇത് കാണും, അൻസിഫ് രണ്ടിടത്തും പറയുന്നത് ഒന്നാണല്ലോ എന്ന് തോന്നിപ്പോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഈ സീസൺ 6 കൊണ്ട് എനിക്ക് ഒത്തിരി നഷ്ടങ്ങളും ലാഭങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ പേര് ചോദിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. സായിയൊക്കെ സീക്രട്ട് ഏജന്റ് ഒക്കെ വെളിപ്പെടുത്തി എത്ര രൂപയാണ് ഈ പറയുന്ന പോലെ ബിഗ് ബോസ് വരുമാനം, ബിഗ് ബോസിന്റെ ഓവറോൾ 7 ലക്ഷമാണ് 8 ലക്ഷമാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. 25 ലക്ഷമൊക്കെ ഉണ്ടാക്കി സായിയൊക്കെ, അപ്പം അൻസിഫ് എത്ര ഉണ്ടാക്കിയെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ 25-ന്റെ 5-ലൊരു ഭാഗം പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അതാണ് സത്യം. ഇപ്രാവശ്യം ഭയങ്കര ഡള്ളായിരുന്നു ഇവിടെ ബിഗ് ബോസ്, ഫ്ലോപ്പാണ്. ബൈ ഇംപ്രഷൻ ഭയങ്കര ഫ്ലോപ്പാണ്. TRP നല്ല ഹൈ ആയിരിക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് കുറവാണ് മക്കളെ, ഭയങ്കരമായിട്ട് കുറവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സീസൺ 6 പോലെയോ സീസൺ 5 പോലെയോ ഒന്നും അല്ല, ഭയങ്കര കുറവാണ്. ഞാനത് വെളിപ്പെടുത്താൻ തന്നെ ആഗ്രഹിക്കുന്നില്ല അത് പറഞ്ഞിട്ട്. ഓക്കെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫോണ് S24 അൾട്രയാണ്. ഈ S24 അൾട്രയുടെ ആ ഒരു റേറ്റ് പോലും എനിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇനി ഞാൻ മുന്നോട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട്, ബിഗ് ബോസിലെ വീഡിയോസൊക്കെ ഇട്ട് വീണ്ടും പഴയതുപോലെ ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ച് വരും. അതിന് നിങ്ങളും കൂടെ കൂടെ ഉണ്ടാവണമെന്ന് ഉള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യത്തിലോട്ടൊന്നും പോണില്ല. ഓരോ സീസൺ കഴിയുമ്പോഴും റിവ്യൂവേഴ്സിന് ഓരോരോ അനുഭവങ്ങളാണ് അല്ലേ? അപ്പം അങ്ങനെ ഞാൻ ഇതിനെ കാണുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാൻ എനിക്ക് ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അത് ഞാൻ ഇതുപോലെ രണ്ട് വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇടാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പം അതുവരേക്കും ബൈ.